ഈ ശബരിമലയിലെ സ്വർണ്ണമോഷണത്തെ സംബന്ധിച്ച് വളരെ കൃത്യവും സുതാര്യവുമായ ഒരു അന്വേഷണമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിലും ഈ ശബരിമല വിഷയത്തെ ഈ ത്രിതല പഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ചർച്ചാ വിഷയം ആക്കണം എന്നാഗ്രഹിക്കുന്ന ചില ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒരു വിഷയം ഇവിടെ ചർച്ചയ്ക്ക് കൊണ്ടുവരണം. അങ്ങനെ സാധാരണക്കാരൻ്റെ വികാരത്തെ വ്രണപ്പെടുത്തി അത് മുതലെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ ശബരിമല സ്വർണ്ണമോഷണത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ചില മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതിന്റെ അടിസ്ഥാനം. ഒരു MLA സീറ്റിന് വേണ്ടിയിട്ട് ഈ കേരളത്തിലെ ജനങ്ങളെ ഇതേമാതിരി പറ്റിക്കേണ്ട ആവശ്യമുണ്ടോ?
നമസ്കാരം.
നമസ്കാരം.
ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം കുറ്റമറ്റ രീതിയിൽ തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും ചില മാധ്യമ പ്രവർത്തകർ അത് വീണ്ടും സജീവ ചർച്ചയാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
ഈ ശബരിമലയിലെ സ്വർണ്ണമോഷണത്തെ സംബന്ധിച്ച് വളരെ കൃത്യവും സുതാര്യവുമായ ഒരു അന്വേഷണമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള ഇടപെടൽ മൂലം തന്നെയാണ് ഇത്ര സുതാര്യമായിട്ട് ഈ അന്വേഷണം പോകുന്നത് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. പക്ഷേ എങ്കിലും ഈ ശബരിമല വിഷയത്തെ ഈ ത്രിതല പഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ചർച്ചാ വിഷയം ആക്കണം എന്നാഗ്രഹിക്കുന്ന ചില ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് UDF സംവിധാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകൾക്കാണ്. പക്ഷേ UDFും അത് വിട്ട് കഴിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. BJPയെ സംബന്ധിച്ചിട്ട് BJP ഇപ്പോൾ ശബരിമലയെക്കുറിച്ചൊരു അക്ഷരം പോലും മിണ്ടുന്നില്ല. ആ ഒരു വിഷയം കഴിഞ്ഞു. കാരണം വിഷയം കഴിഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറ്റക്കാരായിട്ടുള്ള മുഴുവൻ ആളുകളിലേക്കും അറസ്റ്റ് എത്തിയിരിക്കുന്നു. അതായത് മുൻ MLAയും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ ആയിട്ടുള്ള M പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി സർക്കാർ ഒരു തരത്തിലും ശബരിമല സ്വർണ്ണമോഷണം നടത്തിയിരുന്ന ആളുകളെ സംരക്ഷിക്കുന്നില്ല. കൃത്യമായ ഒരു സന്ദേശമാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി അത് വീണ്ടും ഒരു ചർച്ചയായിട്ട് ഈ ത്രിതല പഞ്ചായത്തിൽ കൊണ്ടുവരേണ്ടതില്ല എന്ന് UDFിനും അതോടൊപ്പം തന്നെ BJPക്കും ഒരു ബോധ്യമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ എങ്കിലും നിഷ പുരുഷോത്തമനെ പോലെ മലയാള മനോരമയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകയാണ്. അവർക്ക് വീണ്ടും വീണ്ടും എല്ലാ ദിവസത്തെയും അന്ത്യചർച്ചകളിൽ ഈ ശബരിമലയെ ഒരു വിഷയമാക്കി നിർത്തേണ്ടതുണ്ട് എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏറെ അപലപനീയമാണ്. nisha purushothaman 2021 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉടുമ്പൻചോലയിൽ നിന്ന് മത്സരിക്കും എന്നൊക്കെയുള്ള ചില ശ്രുതികൾ കേട്ടിരുന്നു. പക്ഷേ അവർ നിഷേധിച്ചതാണോ അതോ congress സീറ്റ് നിഷേധിച്ചതാണോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അത് യാഥാർത്ഥ്യമായില്ല. അത് കഴിഞ്ഞതിന് ശേഷം 2026 ഒരു സീറ്റ് ഒപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കഠിനമായ ഒരു പരിശ്രമത്തിലാണ്. ഒരു നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടിയൊക്കെ ഒരു അന്തസ്സോടു കൂടി വേണ്ട ചെയ്യാനായിട്ട്. നമ്മൾ അവരെ വിമർശിക്കാനും നമ്മളായിട്ടില്ല. പക്ഷെ കണ്ണിൽ കണ്ട മുമ്പിൽ കാണുന്ന നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി വയ്യ. ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ഇവരുടെ ചില വാർത്തകളുടെ റിപ്പോർട്ടിംഗ് പാറ്റേൺ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇവരൊരു KC Venugopal അനുകൂല വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ KC വേണുഗോപാലുമായിട്ട് അടുത്ത് നിൽക്കുന്ന മാധ്യമ പ്രവർത്തകരിൽ ഒരാളാണ് എന്ന് വ്യക്തമാകും. അതിന് കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച സമയത്ത് VD Satheesan, അതായത് മുഖ്യമന്ത്രി ചില ജനോപകാരപ്രദമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെ അനൗൺസ്മെന്റ് നടത്തിയിരുന്നു. ഈ അനൗൺസ്മെന്റ് നടത്തിയ സമയത്ത് VD Satheesan അതിന് എതിരെ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ആ പ്രസ്താവനയെ വളരെ നിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ് nisha purushothaman എന്ന് പറയുന്നത്. ഇടത് സൈബറിടങ്ങളൊക്കെ അന്ന് Nisha പുരുഷോത്തമനോട് ചോദിച്ചിരുന്നു, ഈ Nisha പുരുഷോത്തമന് ഇതെന്തു പറ്റി, ചാനൽ മാറിയോ എന്നൊക്കെയുള്ള ഒരുപാട് ട്രോളുകൾ ഇറങ്ങിയിരുന്നു. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, nisha purushothaman അന്ന് ആ പറഞ്ഞത് KC Venugopal VD സതീശനെതിരെ കൊടുത്തിരുന്ന കൊട്ടേഷനായിരുന്നു എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്നിതാ ഇപ്പോൾ വീണ്ടും ഈ ശബരിമല വിഷയം തന്നെ ഇവിടെ കത്തിച്ചു നിർത്തണമെന്നും മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളൊന്നും ഇവിടെ ഉയർന്നു വരാൻ പാടില്ലെന്നും വികസനം ഇവിടെ ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല എന്നുമുള്ള ഒരു അജണ്ട അത് ആരുടെയാണെന്നേ, അത് ആർക്ക് വേണ്ടിയിട്ടാണ് മലയാള മനോരമ എല്ലാ ദിവസവും ഈ ശബരിമല തന്നെ അന്തിച്ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നത്? പ്രതികളെ പിടിച്ചതാണോ മലയാള മനോരമയുടെ പ്രശ്നം? വാസു എന്നൊക്കെ പറയുന്ന മുൻ ദേവസ്വം കമ്മീഷണറൊക്കെ കൊണ്ടുപോയത് എങ്ങനെയാണ്? കൈവിലങ്ങ് അണിയിച്ചല്ലേ കൊണ്ടുപോയത്. ഇന്നിപ്പം പത്മകുമാറിനെ കൈവിലങ്ങ് അണിയിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള നിർദ്ദേശം പോയിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്കും ശക്തമായ നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ഇടപെടലുകളുമില്ലാതെ മുൻപോട്ട് പോകുന്ന സമയത്തും വീണ്ടും വീണ്ടും ഈ ശബരിമല എല്ലാ ദിവസത്തെയും അന്തിച്ചർച്ചയ്ക്ക് കൊണ്ടുവരണം എന്നുള്ളത് ആരുടെ അജണ്ടയുടെ ഭാഗമാണ്? പ്രാദേശികമായിട്ട് UDF ഭരിക്കുന്ന ഒരുപാട് പഞ്ചായത്തുകളുണ്ട്. ഈ പഞ്ചായത്തുകളുടെയൊക്കെ അവസ്ഥ വളരെ പരിതാപകരമാണെന്നേ. UDF ഭരിച്ചിട്ടുള്ള എല്ലാ പഞ്ചായത്തുകളിലും 5 വർഷത്തേക്ക് 5 പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടായിട്ടുണ്ട്. പല മുനിസിപ്പാലിറ്റികളിലും 3ഉം 4ഉം ചെയർമാൻമാരുണ്ടായിട്ടുണ്ട്. അതായത് വീതം വയ്പ്പാണ്. ഞാനൊരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ, ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മുനിസിപ്പൽ കൗൺസിലർമാരിൽ നിന്ന് ഒരു മുനിസിപ്പൽ ചെയർമാനെ തിരഞ്ഞെടുക്കുന്നു. ഈ മുനിസിപ്പൽ ചെയർമാൻ അത്യാവശ്യം കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ച് പുതിയ പദ്ധതികളൊക്കെ വിഭാവനം ചെയ്ത് വരുന്ന സമയത്തായിരിക്കും ഇയാൾക്ക് റിസൈൻ ചെയ്ത് ഇറങ്ങേണ്ടി വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ചെയർമാനെ സംബന്ധിച്ചിട്ട് അയാൾ കാര്യങ്ങൾ പഠിച്ചു വരുന്ന സമയത്ത് തന്നെ അയാൾക്ക് റിസൈൻ ചെയ്ത് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയുണ്ടാവുന്നു. വെറുതെ ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ട് ഞാനൊരു മുൻ മുനിസിപ്പൽ ചെയർമാനായിരുന്നു എന്ന് പറയുന്ന നിലവാരത്തിലേക്ക് congress പാർട്ടിയുടെ ചിന്താഗതി താഴേക്ക് പോയില്ലേ? CPM ഭരിക്കുന്ന ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പൊ പാലാ മുനിസിപ്പാലിറ്റിയിൽ മാത്രം ഒരുപക്ഷെ പറഞ്ഞേക്കാം, അത് മുന്നണി ഇതിന്റെ ഭാഗമായിട്ടാണ്. അവിടെയും നമുക്ക് വ്യത്യസ്തമായ അഭിപ്രായമാണുള്ളത്. ഒരു മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, ഒരു പഞ്ചായത്ത് ആയിക്കൊള്ളട്ടെ, ഏത് സ്ഥലത്താണെങ്കിലും ഒരു പാർട്ടി വിജയിച്ചാൽ, ഒരു മുന്നണി വിജയിച്ചാൽ ആ മുന്നണിയുടെ ഭാഗമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ആളുകളെല്ലാം കൂടെ ചേർന്ന് ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെയോ ഒരു മുനിസിപ്പൽ ചെയർമാനെയോ അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ മേയറെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവർക്ക് 5 വർഷം അവസരം കൊടുക്കണമെന്നേ. ഈ 5 വർഷം അവസരം കിട്ടാതെ വരുന്ന സാഹചര്യത്തിലാണ് വികസന പ്രവർത്തനങ്ങളൊന്നും അവിടെ നടക്കാതെ വരുന്നത്. ഇപ്പൊ തൃക്കാക്കര മുനിസിപ്പാലിറ്റി 2 ചെയർമാൻമാരുണ്ടായി. UDF ഭരിക്കുന്ന എല്ലാ സ്ഥലത്തും. ഇപ്പൊ കണ്ണൂർ കോർപ്പറേഷൻ 2.5 വർഷം 2.5 വർഷമാണ്. അതേസമയം നോക്കൂ, തിരുവനന്തപുരം 5 വർഷം ആര്യ രാജേന്ദ്രൻ തന്നെയായിരുന്നല്ലോ. കൊല്ലം, എറണാകുളം എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? കോഴിക്കോട് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? അതേസമയം കണ്ണൂർ 2 മേയർമാർ വന്നു. അപ്പോൾ LDF ഭരിക്കുമ്പോൾ ഒരാളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് 5 വർഷം വരെ അവസരം നൽകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറിച്ച് congress ഇന്റെ നേതൃത്വത്തിൽ ഒരു പഞ്ചായത്തിൽ ഒരു അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആ 5 വർഷം ഓരോ വർഷവും ചിലപ്പോൾ ഒരു പക്ഷേ 6 മാസം വെച്ചിട്ട് ഈ പ്രസിഡന്റുമാരും ചെയർമാൻമാരും ഒക്കെ മാറുന്ന ഗതികേടുണ്ടാവും. അതുകൊണ്ടാണ് UDF ഭരിക്കുന്ന പല പഞ്ചായത്തുകളിലും യാതൊരു തരത്തിലുള്ള വികസനവും നടക്കാത്തത്. അങ്ങനെ വികസനം നടക്കാതെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു പാർട്ടി സംവിധാനത്തിനകത്ത് ഈ പൊതുസമൂഹത്തിൽ രാഷ്ട്രീയം പറയാൻ വേണ്ടിയിട്ട് എന്താ പറയുക, സർക്കാർ ആവശ്യത്തിന് ഫണ്ട് അനുവദിച്ചില്ല എന്ന് പറയും. സർക്കാർ ഫണ്ട് അനുവദിച്ചില്ലെങ്കിൽ നിങ്ങൾ ഈ പൊതുജനങ്ങളെയും കൂട്ടിയിട്ട് സമരത്തിനിറങ്ങുന്നേ. പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു റോഡിന് വേണ്ടിയിട്ട് സർക്കാർ നിങ്ങൾക്ക് പണം തരുന്നില്ല എന്ന് വിചാരിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള ഒന്നും നിങ്ങൾക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പിന്തുണ ലഭിക്കുന്നില്ലെങ്കിൽ ഈ പൊതുജനങ്ങളെ കൂട്ടിക്കൊണ്ട് നിങ്ങൾ തെരുവിലേക്ക് ഇറങ്ങണ്ടേ? പഞ്ചായത്ത് ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പറയുകയാണ്, സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങൾക്ക് ഇത്രയും തുക അനുവദിക്കാൻ വേണ്ടതായിരുന്നു, ഈ തുക അനുവദിച്ചിട്ടില്ല. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര വിഹിതം കിട്ടേണ്ടതായിരുന്നു, ഈ വിഹിതം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ച് നമ്മളുടെ ഈ നാടൊന്നാകെ നമുക്ക് ഈ സർക്കാരിനെതിരെ ഒരു സമരം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമരം കേരളത്തിലെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ നടന്നിട്ടുണ്ടോ? ഒരു പഞ്ചായത്തിൽ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ മറയ്ക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒരു വിഷയം ഇവിടെ ചർച്ചയ്ക്ക് കൊണ്ടുവരണം. അങ്ങനെ സാധാരണക്കാരൻ്റെ വികാരത്തെ വ്രണപ്പെടുത്തി അത് മുതലെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ ശബരിമല സ്വർണ്ണമോഷണത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ചില മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതിന്റെ അടിസ്ഥാനം. അതിനപ്പുറത്തേക്ക് അതിനകത്തൊന്നുമില്ലെന്നേ. കഴിഞ്ഞ ദിവസം ഈ മലയാള മനോരമയുടെ ഇതിനകത്ത് ഒരു ചർച്ചയ്ക്കകത്ത് കണ്ട ഒരു കാര്യമാണ്, ഇപ്പോഴും പത്മകുമാർ ചെയ്ത കുറ്റമെന്ത് എന്ന് മനസ്സിലാക്കുക നമുക്കെല്ലാവർക്കും മനസ്സിലായി, പക്ഷേ അത് CPM-ന് മനസ്സിലായിട്ടില്ല എന്നാണ് പറയുന്നത്. പത്മകുമാറിന്റെ ഭാഗത്ത് നിന്നുണ്ടായ വീഴ്ചയെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് FIR പറയുന്നുണ്ട്. അതിവിടുത്തെ പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്, അതാർക്ക് വേണമെങ്കിലും നോക്കി മനസ്സിലാക്കാം. ആ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടിനകത്ത് കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ മേളിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. ഇനിയും അതിന്റെ അകത്തേക്ക് കയറി ഒരുപാട് അന്വേഷണങ്ങൾ നടത്താറുണ്ട്. ഒരു ബേസിക്കലി ആദ്യം ഒരാളെ അറസ്റ്റ് ചെയ്ത് എന്തിനാണ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയാള് പുറത്തു നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് തെളിവുകൾ നശിപ്പിക്കപ്പെടും. ഈ തെളിവുകൾ നശിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് കുറ്റാരോപിതനായ ഒരാളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെക്കുന്നത്. അപ്പോൾ അയാൾ കുറ്റാരോപിതൻ തന്നെയാണ്, അയാൾക്കും പറയാനായിട്ട് ന്യായങ്ങളുണ്ടാവുമല്ലോ, അയാൾക്കും വിശദീകരിക്കാനായിട്ടുള്ള അവസരങ്ങളുണ്ടാവില്ലോ, അതിനുവേണ്ടിയല്ലേ കോടതി എന്ന് പറയുന്നത്. പക്ഷെ ഇത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് പ്രാദേശികമായിട്ടുള്ള വികസനങ്ങൾ ചർച്ച ചെയ്യേണ്ട സമയത്ത്, അല്ലെങ്കിൽ പ്രാദേശികമായിട്ട് നടത്തേണ്ട വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട സമയത്ത് ശബരിമല പോലെയുള്ള ഒരു സെൻസേഷണലാക്കി ഒരു സംഭവത്തെ കൊണ്ടുവന്ന് അവിടുത്തെ സാധാരണക്കാരുടെ ഇവരുടെ വികാരത്തെ വ്രണപ്പെടുത്തി, അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തി, അതിനെ ഒരു വർഗീയ തലത്തിലേക്ക് കൊണ്ടുപോയി ഇവിടെ വോട്ട് രാഷ്ട്രീയം കളിക്കാം എന്നാണ് ചില മാധ്യമങ്ങൾ പരിശ്രമിക്കുന്നത്. ഒരു MLA സീറ്റിന് വേണ്ടിയിട്ട് ഈ കേരളത്തിലെ ജനങ്ങളെ ഇതേമാതിരി പറ്റിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ലാത്ത വാർത്തകൾ സൃഷ്ടിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരന്വേഷണം വളരെ കൃത്യമായിട്ട് പോകുന്നു. അതിനകത്ത് UDFനും പ്രശ്നമില്ല, അതോടൊപ്പം തന്നെ NDAക്കും പ്രശ്നമില്ല. പക്ഷെ പ്രശ്നം മലയാള മനോരമയ്ക്ക് മാത്രമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ അതിനകത്ത് ഊഹിക്കേണ്ടത്? മലയാള മനോരമയ്ക്ക് ഇവിടുത്തെ ഇടതുപക്ഷത്തോട് ചില അതൃപ്തികളുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ഇത് UDFനെ നന്നാക്കാൻ വേണ്ടിയിട്ടാണോ? ഒരു തരത്തിൽ UDFനെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. UDFനെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ പരിഹാസ്യരാക്കത്തേ ഉള്ളൂ. Nisha പുരുഷോത്തമനെ പോലെയുള്ള മാധ്യമ പ്രവർത്തകർ ഒരുപക്ഷെ അടുത്ത പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്കൊക്കെ മത്സരിച്ചേക്കാം, മത്സരിച്ചോട്ടെന്നേ, അതിലൊന്നും ആരും എതിർപ്പ് പറയുന്നില്ല. പക്ഷെ അനാവശ്യമായിട്ട് പൊതുസമൂഹത്തിനിടയിലേക്ക് ഒരു വിഷയത്തെ ഇട്ടുകൊടുത്ത് ആ വിഷയം തന്നെ ചർച്ച ചെയ്യണം എന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കരുത്. മനോരമ ചാനൽ ഇപ്പം എത്ര പേര് കാണുന്നുണ്ട്? റേറ്റിംഗിൽ മലയാള മനോരമ എവിടെ കിടക്കുന്നത്? ഇതെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് മലയാള മനോരമയെ സംബന്ധിച്ചിട്ടും Nisha പുരുഷോത്തമനെ പോലെയുള്ള ഈ പൊതുസമൂഹം ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ കുറച്ചുകൂടിയൊക്കെ ഒരു ഉത്തരവാദിത്തം, രാഷ്ട്രീയ ഉത്തരവാദിത്തം നിറവേറ്റണം. ഡൽഹിയിലൊക്കെ പോയി റിപ്പോർട്ടിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകയല്ലേ? അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമുക്ക് ദേശീയ രാഷ്ട്രീയോടെ ചർച്ച ചെയ്യാന്നേ, അതല്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള വികസനം ചർച്ച ചെയ്യാം. അതിനൊക്കെ അപ്പുറത്തേക്ക് ശബരിമലയെ വിറ്റ് വോട്ടാക്കാനായിട്ട് UDFന് അവസരമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് നടക്കുന്നത് എങ്കിൽ അത് UDFന് തന്നെ നാണക്കേടാകുന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത് എന്ന് ഓർമ്മ വെക്കുന്നത് നന്നായിരിക്കും എന്നേ പറയാനുള്ളൂ.